സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലയടിച്ചുകൊണ്ടിരിക്കുന്ന മഹാസമുദ്രത്തിലെ തിരമാലയേക്കാൾ അസ്വസ്ഥമായി കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെയും നിങ്ങളുടെയും മനസ്സ് എന്ന് പറയുന്നത്. എങ്കിൽ അതിന് പരിഹാരം എന്താണ്? മക്കളെ, സന്താനങ്ങളെ സംരക്ഷിക്കേണ്ട, അവരെ പരിചരിക്കേണ്ട, അവരെ സ്നേഹിക്കേണ്ട, അവരോട് വാത്സല്യം കാണിക്കേണ്ട, അപകടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോ അവരെ ഹൃദയത്തിനോട് സ്നേഹത്തോടെ ചേർത്തു വെക്കേണ്ട സ്വന്തം പിതാവ് ആസർ തന്നെ ആ അഗ്നികുണ്ഡത്തിലേക്ക് വിറക് സംഭാവന ചെയ്യുന്ന രംഗം. അങ്ങനെ വിറക് മുഴുവനും കൂട്ടിയിട്ട് ചുവന്നു തൊടുത്ത ഒട്ടകക്കൂട്ടങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ ആ അഗ്നികുണ്ഡത്തിൽ നിന്നും തീപ്പൊരികൾ ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഇങ്ങനെ പാറിപ്പറക്കുന്ന രംഗം. ആ സമയത്തും ആരാരും സഹായിക്കാനില്ലെങ്കിലും, ആരും നമ്മെ പരിചരിക്കാനില്ലെങ്കിലും, ആരും നമ്മെ സംരക്ഷിക്കാനില്ലെങ്കിലും മഹാനായ ഇബ്രാഹിം മില്ലത്ത് ഹീന ഉൽഖിയ ഫിന്നാർ, ആ അഗ്നിനാളത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രഖ്യാപനം ഹസ്ബിയല്ലാഹ് വനിഅമൽ വകീൽ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, വേദനകളുണ്ടോ, കഷ്ടപ്പാടുകളുണ്ടോ, ആശങ്കകളുണ്ടോ, നിരാശയിലൂടെയാണോ കടന്നു പോകുന്നത്? ഹസ്ബിയല്ലാഹ് വനിഅമൽ വകീൽ. ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ, ഏതൊരു ഭയപ്പാടിനെയും അത് ജയിക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രഖ്യാപനം ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ. ആ അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നു, ആ അള്ളാഹുവിന്റെ കാവലുണ്ടാകും. ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. തീയിന് ചൂട് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ തീയിന്റെ ഉടമസ്ഥനായ, തീയിന്റെ അധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയിനോട് പറയുന്നു, എന്റെ ദാസനിതാ നിന്നിലേക്ക് വലിച്ചെറിയപ്പെടുന്നു, അല്ലയോ തീയേ, ആ ഇബ്രാഹിമിന് നീ സമാധാന സലാമത്ത് നൽകണം, മിതോഷ്ണമായ തണുപ്പ് നൽകണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് സാന്ത്വനമായി, സമാധാനമായി, ആശ്വാസമായി, സംരക്ഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തീയിനോട് പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, അതാണ് മില്ലത്ത് അബീക്കും ഇബ്രാഹിം. ഒരുപാട് കാലമായി സന്താനങ്ങളില്ല. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമക്ക് വാർദ്ധക്യത്തിലെത്തിയിട്ടുണ്ട്. ശരീരം മുഴുവനും ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്, തൊലികൾ മുഴുവനും ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിയുടെ ഭാര്യയാണെങ്കിൽ വന്ധ്യയായിട്ടുണ്ട്. ഇനി പ്രസവിക്കാനുള്ള ശാരീരികമായ ശേഷിയില്ല. ആ അവസ്ഥയിലെത്തിയിട്ടും മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പറയുന്നത്, വലം അകും ബിദുആഇക റബ്ബി ശഖിയാ, എന്റെ റബ്ബേ, ഇക്കണ്ട കാലം വരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എന്റെ സങ്കടങ്ങൾ നിന്നെ ബോധിപ്പിച്ചിട്ട് എനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടില്ല, എനിക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല റബ്ബേ എന്ന്. വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞുവെങ്കിൽ, മഹാനായ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീനാളങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ അള്ളാഹുവിന്റെ കാവൽ, ആ അള്ളാഹുവിന്റെ സഹായം, ആ അള്ളാഹുവിന്റെ സംരക്ഷണം, ആ അള്ളാഹുവിന്റെ നിയന്ത്രണം ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ നിലപാടുകളിൽ, വിശ്വാസങ്ങളിൽ, ആദർശങ്ങളിൽ ഒരു അടിയുറച്ച നിലപാട് സ്വീകരിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അതല്ലേ സഹോദരങ്ങളെ, മഹാനായ ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാമയെ സമുദ്രങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ഒന്ന് പാതിരാത്രിയുടെ ഇരുട്ട്, സമുദ്രത്തിന്റെ വെള്ളത്തിന്റെ അടിത്തട്ടിന്റെ ഇരുട്ട്, മൂന്നാമത്തത് മത്സ്യത്തിന്റെ വയറിന്റെ ഇരുട്ടിന്റെ, ഇങ്ങനെ മൂന്ന് ഇരുട്ടറകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മഹാനായ ദുന്നൂൻ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞില്ലേ, ഫനാദാ ഫിദ്ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. പടച്ചവനെ, ഞാൻ എന്നോട് അക്രമം ചെയ്തു പോയിട്ടുണ്ട്, എന്നോട് അപരാധം ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് നീ എന്നെ രക്ഷപ്പെടുത്തണേ, കാരണം നീയാണ് ആരാധനക്കർഹൻ, നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല റബ്ബേ എന്ന്. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നിട്ട ആരോടാ ചോദിക്കുന്നത്? അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അള്ളാഹു സംരക്ഷിച്ചില്ലേ? അള്ളാഹു അദ്ദേഹത്തിന് മോചനം നൽകിയില്ലേ? പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, വേദനകളിൽ, നൊമ്പരങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ കാവൽ, അള്ളാഹുവിന്റെ സംരക്ഷണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് നേർക്കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയും ആ മൂസാ നബിയിൽ വിശ്വാസം രേഖപ്പെടുത്തിയ വിശ്വാസികളായ ആളുകളും ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. തൊട്ട് പിന്നിൽ കൊലവിളികളുമായി, കൂട്ടിമുട്ടുന്ന ആയുധങ്ങളുടെ ശബ്ദങ്ങളുമായി ഫറോവയുടെ കിങ്കരന്മാർ, ഫറോവയുടെ പട്ടാളം മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിയുടെ പിന്നിൽ നിൽക്കുന്നു. നമ്മൾ പറയാറില്ലേ, ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന്. അതേ അവസ്ഥയിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയും അദ്ദേഹത്തിൽ വിശ്വാസം രേഖപ്പെടുത്തിയ അനുയായികൾ നിൽക്കുന്ന രംഗമുണ്ട്. പ്രിയപ്പെട്ടവരെ, മൂസാ നബിയുടെ അനുയായികൾ മൂസാ നബിയോട് ചോദിച്ചു, മതാ നസ്റുല്ലാ, അല്ല മൂസ, നീ കുറെ കാലായില്ലേ പറയുന്നത്, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുമെന്ന് പറയണ്ടല്ലോ, എവിടെ സഹായം? ഇനി എപ്പോഴാ മൂസ നീ പറഞ്ഞ അള്ളാഹുവിന്റെ സഹായം? മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നിരാശപ്പെട്ടോ? ആശങ്കപ്പെട്ടോ? ഇല്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ പ്രഖ്യാപനം, ഖാല കല്ലാ, വേണ്ട കേട്ടോ, അങ്ങനെ നിങ്ങൾ നിരാശപ്പെടണ്ട, അങ്ങനെ നിങ്ങൾ സങ്കടപ്പെടണ്ട. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. എന്റെ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധികൾ, ഏതേത് ബുദ്ധിമുട്ടുകൾ, ഏതേത് വേദനകൾ, ഏതേത് പരീക്ഷണങ്ങൾ, ഏതേത് ആശങ്കകളിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടോ, ആ ആശങ്കകൾക്ക് പരിഹാരമായി വിജയത്തിന്റെ, രക്ഷയുടെ, സംരക്ഷണത്തിന്റെ, സഹായത്തിന്റെ ഒരു പാത, ഒരു മാർഗം എന്റെ റബ്ബ് എന്റെ മുമ്പിൽ തുറന്നു തരുമെന്ന് മഹാനായ മൂസാ നബി അലൈഹി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചുവെങ്കിൽ ആ നിലപാട് സ്വീകരിക്കാൻ, ആ നിലപാടനുസരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളെ ക്രമീകരിക്കാൻ കഴിയുന്ന വിശ്വാസികളായി മാറാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ ആ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാം സഞ്ചരിച്ച പാതയിൽ, ആ വിജയത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. കോരിച്ചൊരിയുന്ന വെയിൽ മാത്രമുള്ള, ഒരു മനുഷ്യജീവൻ പോലുമില്ലാത്ത, ഒരു പച്ചപ്പില്ലാത്ത, വെള്ളത്തിന്റെ കണികകൾ പോലും കണ്ടെത്താൻ കഴിയാത്ത മക്കാ മരുഭൂമിയിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയായ ഹജറ ബിവിയെയും പറക്കമറ്റാത്ത മുലകുടി പ്രായത്തിലുള്ള ഇസ്മായിൽ അലൈഹിസ്സലാമയെയും കൊണ്ടുപോയി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പാർപ്പിച്ചുകൊണ്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോ ഹജറാബി ഓടിക്കതച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ അടുത്തേക്ക് വരാ. ഫഖാലത്ത് ലഹു അല്ലാഹു അല്ലദീ അമറക ബിഹാദാ. ആ വാപ്പാന്റെ മനസ്സിന്റെ പിടക്കല് എത്രയായിരിക്കും സഹോദരങ്ങളെ. ആ നൊമ്പരങ്ങളെല്ലാം മനസ്സിന്റെ ഉള്ളിൽ ഒതുക്കി കണ്ണീരമർത്തിപ്പിടിച്ചിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു നടക്കുമ്പോ ഭാര്യ ചോദിക്കാണ്, ആ അമറക്കല്ലാഹു യാ ഇബ്രാഹിം, ഇബ്രാഹിം ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നു, നഅം, അതെ. എങ്കിൽ ഹാജറാ ബീവിയുടെ പ്രഖ്യാപനം എന്താണെന്ന് സഹോദരങ്ങൾ? കാലത്ത് ഇദൻ ലാ യുളയ്യുനാ, സമാധാനത്തോട് പോയിക്കൊള്ളൂ. ഈ മക്കാ മരുഭൂമിയിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിക്കാനുണ്ടോ, ആ പ്രയാസങ്ങളിൽ, ആ ദുഃഖങ്ങളിൽ, ആ ദുരിതങ്ങളിൽ, ആ വേദനകളിൽ, ആ പരീക്ഷണങ്ങളിൽ, ആ പ്രതിസന്ധികളിൽ ലോകൈകനാഥനായ റബ്ബിന്റെ സംരക്ഷണമുണ്ടാകും, റബ്ബിന്റെ സഹായമുണ്ടാകും, റബ്ബിന്റെ കാവലുണ്ടാകും ഞങ്ങൾക്ക്. ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ആറു വയസ്സുകാരനായ മുഹമ്മദ് അഷൂർ എന്ന പൊന്നുമോനോട് അൽ ജസീറയുടെ പത്രക്കാരായ മീഡിയ വിഭാഗത്തിന്റെ ആളുകൾ മൈക്ക് നീട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദ് അഷൂർ, നിന്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്, നിന്റെ ഉമ്മയെ കാണാനില്ല, നിന്റെ കുടുംബക്കാരും നിന്റെ ഉറ്റവരും നിന്റെ ഉടയവരും നിന്റെ സുഹൃത്തുക്കളും നിന്റെ അയൽവാസികളെയും ആരെയും കാണാനില്ല, നീ താമസിച്ചിരുന്ന വീട് ഇനിയില്ല. ഇസ്രായേലിന്റെ കാട്ടാളന്മാരായ നികട്ടന്മാരായ പട്ടാളക്കാർ ബോംബിട്ട് തകർത്തു പോയിട്ടുണ്ട് മോനെ. ഇനി നിന്നെ സംരക്ഷിക്കാൻ, ഇനി നിന്നെ സഹായിക്കാൻ മുഹമ്മദ് അഷൂറെ ആരാ ഉള്ളത് മോനെ എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആറു വയസ്സുകാരനായ അഷൂർ എന്ന പൊന്നുമോന് പറയുന്നത് അലല്ലാ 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 എന്ന പ്രഖ്യാപനമാ. അള്ളാഹുണ്ട് എന്നെ സഹായിക്കാൻ, അള്ളാഹുണ്ട് എന്നെ സംരക്ഷിക്കാൻ, അള്ളാഹുണ്ട് എനിക്ക് കാവൽ നൽകാൻ. പറയാൻ പറ്റുമോ സഹോദരങ്ങളെ? ആറു വയസ്സുകാരന്റെ ഈമാൻ, ആറു വയസ്സുകാരന്റെ അടിയുറച്ച നിലപാടുകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക്, കർമ്മങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ സഹോദരങ്ങളെ? അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും വഫത്ഹുൻ ഖരീബ് വബശ്ശിരിൽ മുഅ്മിനീൻ. തീർച്ചയായും അള്ളാഹുവിന്റെ ആസന്നമായ സഹായവും ആസന്നമായ വിജയവും ആ വിശ്വാസികളായ ആളുകളിലേക്ക് തിരിച്ചെത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ, ഞങ്ങളുടെ ആദർശത്തിൽ, ഞങ്ങളുടെ നിലപാടുകളിൽ മില്ലത്ത് അബീക്കും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പാത പിൻപറ്റിക്കൊണ്ട് ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ആശങ്കകളിലും നിരാശകളിലും അതിജയിച്ചുകൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ.